എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് വൻപയറും ഓമയ്ക്കായും കൂടെ ഇട്ടുള്ള ഒരു എരിശ്ശേരി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് നമ്മുടെ ചായ കുടിക്കുന്ന സാധാരണ ഗ്ലാസ്സിന് 2 ഗ്ലാസ് വൻപയറാണ് എടുത്തിരിക്കുന്നത്. പയർ നമുക്ക് നന്നായിട്ട് കഴുകി കുക്കറിനകത്തിൽ 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഞാനിത് തലേദിവസം കുതിർത്ത് വെച്ച പയറല്ല, ഇപ്പോൾ എടുത്ത് കഴുകിയ പയറാണ്. നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. നമുക്ക് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ കുതിർക്കാതെ വെച്ചിരിക്കുന്ന പയറായതുകൊണ്ട് കുറച്ച് ശകലം ഏറെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ശകലം ഏറെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓണാക്കി 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. നമുക്ക് ആ സമയം കൊണ്ട് ഇതിനായിട്ടുള്ള ഓമയ്ക്ക കൂടെ നമുക്കൊന്ന് മുറിച്ചെടുക്കണം. ഞാനിവിടെ ഒരു ഓമയ്ക്കയുടെ പകുതി എടുത്തിട്ടുള്ളൂ. നമുക്കത് നന്നായിട്ട് മുറിച്ചെടുക്കാം. കണ്ടില്ലേ, ഞാനിവിടെ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ മുറിച്ചെടുക്കണം. നമ്മൾ കുക്കറിലായതുകൊണ്ട് പെട്ടെന്ന് വേവും. ഇവിടെ പയറ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിൻ്റെ ആവി പോകുന്നിടം വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ഇവിടെ ഞാൻ കുക്കർ തുറന്ന് ഒരു മീഡിയം അളവിൽ നമ്മുടെ പയറ് വെന്തിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്ത് പോകരുത്. ഒന്നോ രണ്ട് വിസിലടിച്ചാൽ മാത്രം മതി. ഒന്ന് രണ്ടായിട്ട് പിളർന്ന് വരുന്ന രീതിയിൽ പയറൊന്ന് വെന്തിട്ടുണ്ട്. നമുക്കിനിയും ഇതിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഓമയ്ക്ക കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ നാട്ടിൽ ഇതിനെ ഓമയ്ക്ക എന്നാണ് പറയുന്നത്. pappaya ഇല്ലേ, pappaya യാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിനുശേഷം നമുക്ക് ഓമയ്ക്ക കൂടെ വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം. ഇതേപോലെ രണ്ടായിട്ട് നടുവേ കീറിയ രണ്ടോ മൂന്നോ പച്ചമുളകും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. വലിയ എരിവിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് പച്ചമുളക് രണ്ടോ മൂന്നോ എണ്ണം ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്ക് ഈ സമയം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അടച്ചു വെച്ച് വീണ്ടും ഒരു 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ഓമയ്ക്കയും നന്നായിട്ട് വെന്ത് കിട്ടും. പയറും നമ്മൾ പകുതിയെ വേവിച്ചിട്ടുള്ളായിരുന്നു, ബാക്കി വെന്ത് കിട്ടും.
അതവിടെ നിന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂണോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകമാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 4-5 വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. കണ്ടില്ലേ, ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മുടെ ഓമയ്ക്കയുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ടിവിടെ 2 വിസിലടിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആവിയൊക്കെ പോയി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ പയറും ഓമയ്ക്കയും ഒക്കെ കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അരപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരുപാട് അങ്ങ് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം.
നമുക്ക് ശകലം കൂടെ ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിൽ തന്നെ ശകലം വെള്ളം എടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. നമുക്ക് ഈ സമയത്ത് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കണം. ഉപ്പില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഒരു ശകലം ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാൻ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ നന്നായിട്ടിതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിനെ കടുക് താളിക്കാനുള്ളത് വേറൊരു പാൻ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. സാധാരണ കടുക് താളിക്കുന്നത് പോലെ തന്നെ നമുക്ക് അതിന് ശേഷം വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളക് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ എരിശ്ശേരിയല്ലേ വെക്കുന്നത്, അപ്പോൾ ഈ കടുക് വറക്കുമ്പോൾ തന്നെ നമുക്ക് അതിലേക്ക് തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നന്നായിട്ട് പെട്ടെന്ന് വറക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് തേങ്ങ. നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തേങ്ങ ഒന്ന് മൂത്ത് വരുന്നിടം വരെ നമുക്കൊന്ന് വറുത്തെടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിനുശേഷം നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് നന്നായിട്ട് ഇത് കറിയുമായിട്ടൊന്ന് യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തന്നെ വെക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു എരിശ്ശേരിയാണ് ഓമയ്ക്ക വൻപയർ എരിശ്ശേരി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.